കൂട്ടുകാരെ, വീണ്ടും നമ്മൾ കാണാൻ പോകുന്ന മൈസൂരിലെ മറ്റൊരു കാഴ്ചയാണ് മൃഗശാല. എല്ലാവർക്കും ഇഷ്ടാവില്ലേ മൃഗശാല? എനിക്ക് പ്രത്യേകിച്ച് ഒരുപാട് ഇഷ്ടമാണ്. കാരണം ഞാൻ മിണ്ടാപ്രാണികൾ ഒരുപാട് സ്നേഹിക്കുന്ന ആളാണ്. അപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് കൂടെ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ അതിലല്ല തിരിച്ചു വരിക. തിരിച്ചു വരുമ്പോൾ വേറൊരു എൻട്രി ആയിരിക്കും, എക്സിറ്റ്. അപ്പോൾ നമ്മൾ അകത്ത് കയറി ടിക്കറ്റൊക്കെ സെറ്റാണ്. ഞങ്ങൾ നാൽപ്പത് പേരുണ്ടല്ലോ, ഗ്രൂപ്പാണ്. അപ്പോൾ ഇവിടുന്ന് പോകുന്നതിനിടയ്ക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇന്ന ടൈം കൊണ്ട് തിരിച്ചു വരാമെന്നൊക്കെ പറഞ്ഞ് ക്യാപ്റ്റൻ എല്ലാം സെറ്റാക്കുകയാണ്. ഇതല്ല പൊളി യാത്ര. ഒന്ന് നോക്ക് നമ്മുടെ കൂട്ടുകാർ. ഇതാണ് ഈ യാത്രയിലുള്ള പ്രത്യേകത. നമ്മുടെ വീട്ടിലാകുമ്പോൾ നമുക്ക് പല പല വാശിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ? യാത്ര പോകുമ്പോൾ നമ്മുടെ വാശിയൊക്കെ തീരും. മറ്റൊരാൾ പറയുന്ന രീതിയിലേക്ക് നമ്മൾ മാറും. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കും. ടോട്ടലി നമ്മളെ മൈൻഡ് ചേഞ്ച് ആവും. നമ്മളെല്ലാവരും ലവബിൾ ആവും. ഒരുപാട് കൂട്ടുകാരായിട്ട് സംസാരിക്കും. ചിലപ്പോൾ നമ്മൾ ഒട്ടും സംസാരിക്കാത്ത ആളാണെങ്കിലും യാത്രകൾ നമ്മൾ അറിയാതെ സംസാരിച്ച് പോവും. അപ്പോൾ നമ്മൾ യാത്ര തുടങ്ങുകയാണ്. നമുക്ക് രണ്ട് രീതികളിലൂടെ പോവാം. ഒന്ന് വാക്കിങ്ങിൽ പോവാം, മറ്റൊന്ന് വാഹനത്തിൽ കയറി പോവാം. വാഹനത്തിലാണെങ്കിൽ നമുക്ക് ഇരുന്നൂറ് രൂപ കൊടുക്കണം. എനിക്കിഷ്ടം നടക്കുന്നതാണ്. ഏകദേശം അഞ്ച് കിലോമീറ്റർ ചുറ്റളവ് നടക്കാനുണ്ട് കേട്ടോ. ഈ റോഡിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ രണ്ട് സൈഡിലും കാഴ്ചകളുണ്ട്. ശ്രദ്ധിച്ച് മെല്ലെ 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 കണ്ടങ്ങനെ പോവാം. ഇവിടെയാണ് പുലിയുള്ളത്. പക്ഷെ പുലിനെ കാണാൻ പറ്റില്ല. ഞങ്ങൾ വന്നത് ഏർലി മോർണിംഗിലാണ്. സൂ തുറന്ന ഉടനെ ഞങ്ങൾ കയറിയിട്ടുണ്ട്. അപ്പോൾ അധികം ഉറക്കത്തിലാണ് എല്ലാവരും. കണ്ടില്ലേ റഷ്? ഒരുപാട് ആളുകളാണ് പല സ്ഥലത്ത് നിന്ന് വന്നിട്ടുള്ളത്. എത്ര നടന്നാലും എത്ര കണ്ടാലും കൊതി തീരാത്ത അത്രയുണ്ട്. വീണ്ടും വീണ്ടും വരാൻ തോന്നും. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട ഈ സൂവിലൊരു പ്രത്യേകത, നല്ല ക്ലീനാണ്. വേസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. പ്ലാസ്റ്റിക് ഒന്നും അകത്ത് കയറ്റാൻ പറ്റില്ല. നല്ല സിസ്റ്റാണല്ലേ? കുറേ ദൂരം നടന്നിട്ട് പോലും ഒരു സിഗരറ്റിൻ്റെ കുറ്റി പോലും ഞാൻ കണ്ടില്ല. ആരും സ്മോക്കിയൊന്നും കണ്ടില്ല. അങ്ങനെ ആവണം, നല്ല നീറ്റ് ആൻഡ് ക്ലീന്. പിന്നെ മിക്കവാറും സൂവിലൊക്കെ പോകുമ്പോൾ നമുക്ക് സങ്കടം വരാറാണ്, ഭക്ഷണം കൊടുക്കാതെ ക്ലീൻ അല്ലാതെ മൃഗങ്ങളെങ്ങനെ എന്തൊക്കെയോ പോലെ. പക്ഷെ ഇവിടെ എല്ലാം സൂപ്പറാണ്, നല്ല ട്രീറ്റാണ്. ഇവർക്ക് വേണ്ടി ഒരു ക്ലിനിക് ഉണ്ട്, ഇവരെ നോക്കാൻ ഒരുപാട് ആളുകളുണ്ട്.
ഫുഡ് കൊടുക്കുന്നുണ്ട് കൃത്യസമയത്ത്. നടന്നു നീങ്ങുന്ന ഒരുപാട് ആളുകൾ, ചുറ്റും കാണാൻ ഒരുപാട് കാഴ്ചകൾ. ഇവിടെയാണ് അവരെ ക്ലിനിക് ഉള്ളത് കേട്ടോ. ഈ ലെഫ്റ്റ് സൈഡ് കാണുന്നതാണ് ക്ലിനിക്ക്. എന്ത് മനോഹരമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളത് അല്ലേ? നല്ല സ്പേസ് ഉണ്ട്, റോഡൊക്കെ നല്ല ക്ലീൻ നീറ്റാണ്, മരങ്ങൾ ഒരുപാടുണ്ട്. എവിടെ ഒരു വേസ്റ്റ് ഒന്നും കാണാനില്ല. കണ്ടില്ലേ, എന്ത് മൊഞ്ചാണ് അല്ലേ? ഈ പോകുന്നതാണ് നമ്മുടെ ഷാക്കിർ. പുള്ളിക്കാരനാണ് ഓ my ട്രിപ്പിൻ്റെ ബോസ് കേട്ടോ. നിങ്ങൾ മൈസൂർ വന്നിട്ടുണ്ടോ? സൂ കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണേ കമൻ്റായിട്ട്. യാത്രകൾ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും വരേണ്ട ഒരു സ്പോട്ടാണ് മൈസൂർ. മൈസൂർ പാലസ് കണ്ടില്ലേ? ആരായി പോകുന്നേ? സീബ്ര, വരയൻ കുതിരകൾ അല്ലേ? എന്ത് പാവാണ്. ഇവരൊക്കെ ഇവിടെ ഫുൾ ഹാപ്പിയാണ് കേട്ടോ, ഒരു പരാതിയില്ല. പുള്ളിക്കാരന് നല്ല ഊഞ്ഞാലൊക്കെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത മരങ്ങളാണ്. ഒരുപാട് മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ, നമുക്ക് ഓക്സിജൻ നല്ല ക്ലീനായിട്ട് കിട്ടുന്നത് മരങ്ങളിൽ നിന്നാണ്. അപ്പോൾ നമ്മളും ഇതേപോലെ മരങ്ങളൊന്നും വെട്ടിമുറിക്കാതെ നമ്മുടെ വീടുകളിലും മരങ്ങൾ വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക.
കലമാൻ. മാനുകൾ ഇഷ്ടപ്പെടാത്തവരാരും ഉണ്ടാവില്ലല്ലേ? പാവങ്ങളാണ്, ആരെയും ദ്രോഹിക്കാനൊന്നും വരില്ല. നമ്മുടെ നാട്ടിലെ സൂവിലൊന്നും പോയാൽ നമുക്ക് മൃഗങ്ങളെ ടെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതിന് നമ്മൾ എവിടെ പോകണം? തായ്ലൻഡ് പോയാൽ മതി.
നിങ്ങൾ എവിടെ നിന്ന് വന്നായിരുന്നു?
ഞാൻ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിയിലാണ്.
കൊണ്ടോട്ടിന്ന്. എങ്ങനെയുണ്ട് നമ്മുടെ Mysore Zoo? എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, രക്ഷയില്ല.
ഇഷ്ടമായോ?
ഇപ്പോൾ മലപ്പുറത്തുള്ളൊരു ഫാമിലിൻ്റെ ഫീഡ്ബാക്ക് നമുക്ക് കിട്ടില്ലേ? ഇവർ നമ്മുടെ ഗ്രൂപ്പിലുള്ള ഫാമിലിയാണ്. അവർ നല്ല സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്ന ആരെയാ? കാട്ടുപോത്തിനെ. കാട്ടുപോത്ത് ഡേഞ്ചറാണോ ചോദിച്ചാൽ ഡേഞ്ചറാണ്. നമ്മൾ ശ്രദ്ധിച്ചു കൈകാര്യം ചെയ്യണം. ഭക്ഷണമൊക്കെ ശരിക്കും കൊടുക്കുന്നുണ്ട്. അതവരെ ബോഡി കണ്ടാൽ നമുക്കറിയാൻ പറ്റും. എല്ലാവരും നല്ല ഉറക്കില്ല, രാവിലെ തന്നെയല്ലേ. അവർ ചിന്തിക്കുന്നുണ്ടാവും എന്തിനാ ഈ മനുഷ്യന്മാരെ ഞങ്ങളെ ശല്യപ്പെടുത്താൻ എപ്പോഴും വരുന്നതെന്ന്. കാരണം ഡെയിലി വിസിറ്റേഴ്സ് അല്ലേ, കണ്ട് കണ്ട് അവർക്ക് മടുത്ത് കാണും. ഇനി നമ്മൾ കാണാൻ പോകുന്ന എൻ്റെ ഫേവറേറ്റ് ആളുകളെയാണ്, എലിഫൻസ്. ആനകളെ ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല. ഇവരെ കാണുമ്പോൾ എനിക്ക് നമ്മുടെ പാവം അരിക്കൊമ്പനെയാണ് ഓർമ്മ വരുന്നത്. ഒരുപാട് പീഡനങ്ങളെ ഏറ്റുവാങ്ങി യാത്രയായ അരിക്കൊമ്പൻ എവിടെയാണെന്ന് പോലും അറിയില്ല കൃത്യമായിട്ട്. ഇവരിവിടെ കാത്തു നിൽക്കുന്ന ഭക്ഷണത്തിന് വേണ്ടി കേട്ടോ. ഇനി ഞാനൊരാളെ കാണിക്കാട്ടോ, മുള്ളൻ. മുള്ളൻ്റെ കൂടെ വേറൊരു പേരും കൂടി ഉണ്ടെന്ന് ഞാൻ പറയില്ല, മുള്ളൻ എന്ന് പറയാം. കണ്ടില്ലേ എത്ര സേഫായിട്ടാണ് പുള്ളിക്കാരനെ എ സി റൂമിലൊക്കെ ഇട്ടിട്ടുള്ളത്. നല്ല തണുപ്പാണ് ഇവിടെ. ഒറ്റക്കാണ്, കൂട്ടിന് ആരുമില്ല. സത്യം പറഞ്ഞാൽ ഇവർക്കിഷ്ടം കാട്ടിലൂടെ ഓടി നടക്കുന്നതായിരിക്കും. നമ്മൾ മനുഷ്യർ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇവരെ പിടിച്ചിവിടെ കൂട്ടിലാക്കിയിരിക്കുകയാണ്.
ഇവരെ സംബന്ധിച്ചത് നല്ല ബുദ്ധിമുട്ടായിരിക്കും. ആർക്കാണെങ്കിലും ഇങ്ങനെ കൂട്ടിലുള്ള ജീവിതം ഇഷ്ടമല്ലല്ലോ. ആരാ പോയി നിൽക്കുന്നേ? ഇതാണ് ആഫ്രിക്കൻ എലിഫൻറ്റ്. ഇവരെ ബോഡി നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് ക്ഷീണിച്ചിരിക്കും കേട്ടോ. അത് ഭക്ഷണം കൊടുക്കാത്തതുകൊണ്ടല്ല, ഇവരങ്ങനെ തന്നെയാണ്. ഇവർ നമ്മുടെ കൂടെ വന്ന കാസർഗോഡുള്ളൊരു ഫാമിലിയാണ്. നടന്ന് ക്ഷീണിച്ചിരുന്ന് ഇപ്പോൾ ഫോണിൽ കളിച്ചിരിക്കുക. എനിക്ക് സത്യം പറഞ്ഞാൽ എല്ലാ കാഴ്ചകളും ശരിക്കും കാണാൻ പറ്റി. കാരണം ഞാൻ എല്ലാം വീഡിയോസ് എടുക്കുന്നതുകൊണ്ട് ഒരു സ്പോട്ടും വിടാതെ ഞാൻ നോക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ യാത്ര കഴിഞ്ഞ് എൻഡിലേക്ക് എത്തുമ്പോൾ അവിടെ ഷോപ്പുകളുണ്ട്, നമുക്ക് പർച്ചേസ് ചെയ്യാൻ വേണമെങ്കിൽ കേട്ടോ. പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു കാര്യം ഓർക്കുക, നല്ല റേറ്റ് ആയിരിക്കും. നാട്ടിൽ നിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടിലും ഡബിളും ത്രിബിളും കൊടുക്കേണ്ടി വരും. അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, നല്ല റെൻ്റായിരിക്കും ചിലപ്പോൾ അതിനകത്ത്. എല്ലാ സാധനവും കിട്ടും, നല്ല റേറ്റും ഉണ്ട്. നാട്ടിൽ നിന്നൊരു ചായക്ക് പത്ത് രൂപ പറഞ്ഞാൽ നമുക്ക് വലിയ വിഷമമാണ്. യാത്ര പോകുമ്പോൾ ഒരു ചായക്ക് നാൽപ്പതും അൻപതും, എയർപോർട്ടിൽ നിന്നാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപ വരെ കൊടുക്കണം. അത് കരുതി നമ്മൾ ചായ കുടിക്കാതിരിക്കരുത്, സാധനങ്ങളൊന്നും വാങ്ങാതിരിക്കരുത്. ഒരു ചേഞ്ചസ് വേണ്ടേ? എന്നും ഒരുപോലെ ആയ ഒരു രസമില്ലല്ലോ. ഈ പണം എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അത് ചിലവാക്കാനുള്ളതാ. അത് കൂട്ടി വെച്ചിട്ടോ ബാങ്കിലിട്ടിട്ടോ ഒരു കാര്യവുമില്ല. നമ്മൾ മരിച്ചു പോകുമ്പോൾ ഇതൊന്നും കൊണ്ടുപോകില്ലെന്നേ. ഇതൊന്നും കാണാതെ ഇതൊന്നും ആസ്വദിക്കാതെ ജീവിച്ചിട്ട് എന്ത് കാര്യാ? ഒരു കാര്യവുമില്ല. നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ഒന്നും നടക്കൂല. മരിക്കുന്നതിന് മുമ്പ് ഈ ദുനിയാവിലെ നല്ല കാഴ്ചകളൊക്കെ കണ്ട് മരിക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവർ പലതും പറയും, നീ എങ്ങടെ ഈ യാത്ര പോണ്, നീ അടിച്ചു പൊളിക്കുകയാണ്, നീ അതാണ് ഇതാണ്, കുറ്റങ്ങളേ ഉണ്ടാവുള്ളൂ. അതൊന്നും നമ്മൾ നോക്കണ്ടെന്നേ. നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യാൻ ആരും പേടിക്കേണ്ട ആവശ്യമില്ല. ആരെ കിടക്കുന്ന ഒരുപാട് പാമ്പുകൾ ഒരുമിച്ച് അവർ കഥ പറഞ്ഞ് കിടക്കുക തോന്നുക. നിങ്ങൾക്ക് പാമ്പിനെ പേടിയുണ്ടോ? പാമ്പിനെ പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, പാവങ്ങളാണ്, ഒന്നും ചെയ്യില്ല. ഇതാണ് അനക്കൊണ്ട. നമ്മൾ സിനിമയിലൊക്കെ കാണുമ്പോൾ വലിയ ഡേഞ്ചറാണ്. അത്ര ഡേഞ്ചറൊന്നും ഇല്ല കേട്ടോ, അത് സിനിമയിൽ മാത്രമേ ഉള്ളൂ. ഏതൊരു ജീവിയാണെങ്കിലും നമ്മൾ അങ്ങോട്ട് അറ്റാക്ക് ചെയ്താൽ ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്യും. നമ്മൾ അങ്ങോട്ട് സോഫ്റ്റായിട്ട് നിന്നാൽ ഇങ്ങോട്ട് സോഫ്റ്റായിട്ട് നിൽക്കും.
ഇതാ നമ്മുടെ ഫ്രണ്ട് വന്നല്ലോ, മങ്കീസ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് അവരെ കേട്ടോ, പാവങ്ങളാ. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണം, അവരോട് നമ്മളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മുടെ ഫോണൊക്കെ അടിച്ചു കൊണ്ടുപോകും. കണ്ടില്ലേ, ബോഡി നോക്കി ശ്രദ്ധിച്ചു നോക്ക്, നല്ല ഫുഡാണ്. ശാപ്പാട് നന്നായ ശരീരം നന്നാവൂലേ. വെള്ളത്തിനൊക്കെ ഒരു പ്രത്യേക കളറല്ലേ, പച്ച കളറാണ്. ഇവിടെ കുറേ നല്ല വെറൈറ്റി താറാവുകളെ കാണാൻ പറ്റും. അല്ല, ഇത്രയും സമയം നിങ്ങൾ വീഡിയോ കണ്ടല്ലോ, ഇപ്പം നിങ്ങൾ മൈസൂർ സൂവിൽ പോയൊരു ഫീലില്ലേ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ അതും പറയണം, ഇനി ഇഷ്ടമായില്ലെങ്കിൽ അതും പറഞ്ഞോളൂ. ഏകദേശം പതിനഞ്ച് മിനിറ്റാണ് ഈ വീഡിയോ ഉള്ളത്. നിങ്ങളെ ടൈം പോയെങ്കിൽ എന്നോട് ക്ഷമിക്കണം കേട്ടോ. നമുക്കിതൊരു പാഷനാണ്. നമ്മൾ പോകുന്ന സ്ഥലങ്ങളൊക്കെ നമ്മൾ പകർത്തി നിങ്ങളെ കാണിക്കും. വേണ്ടവർക്ക് കാണാം, വേണ്ടാത്തവർക്ക് കാണണ്ട, ഒരു നിർബന്ധവും ഇല്ല. അപ്പം നമ്മളെ ടൈം തീരാൻ പോവുകയാണ്, നമ്മളെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. ഇൻഷാ അല്ലാ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരേക്കും എല്ലാവരോടും ബൈ ബൈ. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം Sadi India. Love you all, miss you all. പ്രത്യേകിച്ച് എൻ്റെ കൂടെ യാത്ര പോകുന്ന ആ നാൽപ്പത് പേര് ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. സ്നേഹനിധികളായ പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന ആളുകളായിരുന്നു. കാസർഗോഡ്, മലപ്പുറം, കണ്ണൂർ, തലശ്ശേരി, പാലക്കാട്, എറണാകുളം, ട്രിവാൻഡ്രം. ഒരു ദിവസം കൊണ്ട് എവിടെയെല്ലാം ഉള്ള ആളുകളെ പരിചയപ്പെടാൻ പറ്റി. കണ്ടില്ലേ, ഇവരും നമ്മുടെ കൂട്ടത്തിലുള്ളതാ, പാലക്കാട്ടുകാരാ. പുള്ളിക്കാരൻ ഭക്ഷണം കഴിക്കാൻ കേട്ടോ. മനോഹരമായ കാഴ്ചകൾ കണ്ട് മടങ്ങാൻ പോവുക. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ജിറാഫിനെയാണ്. ജിറാഫ് എന്ത് ഹൈറ്റല്ലേ! നമുക്ക് ഈ ഹൈറ്റ് ഉണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ച് നോക്ക്, എല്ലാം ഫ്രീ ആയിട്ട് കാണാം. ലോറിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ കയറ്റിക്കൊണ്ടുണ്ടെങ്കിൽ അവർക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. അവരൊക്കെ ചിന്തിക്കുന്നുണ്ടാവും ഞങ്ങൾ എന്തിനങ്ങനെ കൂട്ടിലിട്ട് വെച്ചേക്കണത്. പക്ഷെ ഒരു ഗുണമുണ്ട്, അവരാരും ദ്രോഹിക്കൂല ഇവിടെ. അപ്പോൾ എല്ലാവരോടും ബൈ ബൈ. ബോറടിച്ചോ?